ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പുതിയൊരു വ്ളോഗുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ട്രിപ്പ് പോണത് ആലപ്പുഴയ്ക്കാണ്. രാത്രി പതിനൊന്ന് മണിക്ക് തൃശ്ശൂരിൽ നിന്നാണ് നമ്മളെ ട്രെയിന്. അപ്പം ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പം നേരെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. പാലക്കാടത്തെ വീട്ടിൽ നിന്നാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. മഴ വരുന്നുണ്ടല്ലോ, മഴ വരുന്നുണ്ടല്ലോ. അപ്പം അതാ കുതിരാൻ ടണലാണ് കാണുന്നത്. രാത്രി വ്യൂ അടിപൊളിയാണ് കേട്ടോ കുതിരാന്. അപ്പം നമുക്ക് മുന്നോട്ട് പോവാം.
നല്ല വൃത്തിയല്ലേ? ഇവിടെയാണ് ക്ലിയർ ആയിട്ട്, ഇവിടെ ക്ലിയർ ഇല്ല. എന്നാലും ഫ്രണ്ട് കിട്ടിയോ? ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും? അഞ്ചുണ്ടാവോ? ഈ പുര
അങ്ങനെ ഞങ്ങളിതാ തൃശ്ശൂർ സ്റ്റേഷനിലെത്തി. ഇനി നമുക്ക് കാറൊക്കെ പാർക്ക് ചെയ്ത് വരാം. ഞങ്ങളൊരു അഞ്ച് ഫാമിലിയാണ് കേട്ടോ ആലപ്പുഴ പോണത്. നാല് ഫാമിലി നാട്ടിൽ നിന്നും ട്രെയിനിൽ കയറിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഏഴ് പേരുണ്ട്. ഞാൻ അവർക്കായി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ.
നമ്മുടെ തൃശ്ശൂര് ആ ആ അതന്നെ പറഞ്ഞ നാല്പത് റുപ്യ എടുത്താല് നഗരം പറഞ്ഞു. നമ്മുടെ രണ്ടാം നമ്പറാ.
അങ്ങനെ ദാ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിലെത്തി. ഇനിയും ഒന്നേകാൽ മണിക്കൂറുണ്ട് കേട്ടോ ഇവിടെ വെയിറ്റിങ്. ഹായ്, അങ്ങനെ നമ്മളിതാ ട്രെയിനിലൊക്കെ കയറി. ഇനി പുലർച്ചെ ആലപ്പുഴ എത്തുള്ളൂ. അതോളം സുഖനിദ്ര. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. എന്ത് ഭംഗിയാണ് ഇതിൻ്റെ രാത്രി കാഴ്ച എന്നറിയോ? പകലിനേക്കാൾ നല്ല ഭംഗി ലൈറ്റൊക്കെ ഉള്ള ഈ രാത്രി ആയിരിക്കും കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ കായംകുളം ജംഗ്ഷനിൽ ഇറങ്ങി. ഇനി ആലപ്പുഴയ്ക്കുള്ള മെമൂലാണ് കേട്ടോ യാത്ര. അപ്പം ഇനി കുറച്ച് നേരം കായംകുളത്ത് റെസ്റ്റ്. സ്റ്റേഷനിലൊക്കെ ലിഫ്റ്റ് ഉള്ളത് കൊണ്ട് സ്റ്റെപ്പ് കയറി ബുദ്ധിമുട്ടണ്ട.
പങ്കെടുത്ത കുട്ടികളൊക്കെ ആ ഇരുന്നോ? എവിടെ?
അപ്പം ഇതാണ് മെമു. ഞങ്ങളെ സ്വന്തം വണ്ടി പോലെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അങ്ങനെ ദാ ആലപ്പുഴ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി നേരെ പുന്നമട കായലിലേക്ക് യാത്ര. രണ്ട് ഓട്ടോയിലായിട്ടാണ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ തിരിച്ചത്.
മക്കള് വരി, എല്ലാരും അടങ്ങിക്കാണെങ്കിൽ നമ്മളെന്താട്ടുന്നോ, നിങ്ങളെ ബോട്ടിൽ കയറ്റും. ഇത് കേക്കുണ്ടോ? ഐ, അത് വേറെ വൈബ്.
അയ്യമ്മേ.
ഇപ്പൊ എന്റെ എല്ലാ ശ്രദ്ധ നേരെ ഇവ കൂട്ടില്ലേ.
പിന്നെ ആദ്യം മക്കളെ നിർത്തിയില്ലെങ്കിൽ മടിയിൽ ലഗേജ് എവിടെയെങ്കിലും ഒന്ന് വെക്കണം.
പിന്നെ ഇവിടെ വരി, പറയണ കേക്ക്. കേക്കാത്ത എന്താ ചോദിച്ചു?
ഒന്നുണ്ടായിട്ട് പറയല്ല.
എന്താ ചോദിച്ചു? അടങ്ങി നിന്നാല് എല്ലാരും ബോട്ടിൽ കയറ്റും.
രാജു പോര്.
ഏ അടങ്ങി നിക്കുവോ? അതെല്ലാരും അവിടെ പോയി വരി വരി ഇവിടെ പോയി.
അങ്ങനെ കുറച്ച് നേരം അസർ കാക്കുവിൻ്റെ ക്ലാസ്സൊക്കെ കേട്ട് അടുത്തത് ചായ കുടിക്കാനുള്ള പ്ലാനാണ്. നേരെ ഒന്നുകൂടൊക്കെ പുലരോളം കുറച്ച് നേരം അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തു. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്ന് നല്ല പൊറോട്ടയും ചായയൊക്കെ കഴിച്ചു വിട്ട് എല്ലാവരും. അത്യാവശ്യം വിശപ്പുണ്ടായിരുന്നും കൊണ്ട് വീഡിയോ ഒന്നും അപ്പം എടുക്കാൻ പറ്റിയില്ല. അപ്പം നമുക്കിനി നേരെ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ ബോട്ടിലേക്ക് പോകാം.
ആദ്യ ട്രാൻസ്ഫോമർ
കരിഞ്ഞു മുള്ള മതിനെ പോലെ.
അതളകിട്ട് ഇതൊക്കെ തളകണോ? ഓയ്
ഓട്ടോക്കാരോടൊക്കെ നമ്മൾ ഫിനിഷിംഗ് പോയിന്റ് എന്നാണ് കേട്ടോ പറയുക. യാദർശികമായിട്ട് ഞങ്ങൾ നല്ലൊരു മഴ കണ്ടു. അപ്പം ഈ കാണുന്ന കൊമ്പൻ ബോട്ടിലാണ് കേട്ടോ നമ്മുടെ സ്റ്റേ.
ഇത് welcome drinks ആട്ടോ. പന്ത്രണ്ട് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി. ഒരു കാ മണിക്കൂർ അപ്പൊ നമ്മളെ.
അയ്യോ. ആ
അതൊക്കെ ഡിലീറ്റ് ആക്കാം. malayalam
അപ്പോൾ പത്ത് മണിക്ക് ഞങ്ങൾ ബോട്ടിൽ കയറി എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായി. കൃത്യം പന്ത്രണ്ട് മണിക്ക് നമ്മുടെ ബോട്ട് മൂവ് ചെയ്യൽ തുടങ്ങിട്ടോ. ഇനി ഞങ്ങളുടെ കായൽ യാത്ര കാണാം. വീഡിയോ കണ്ടിരിക്കുമ്പോ നിങ്ങൾ ഒരു കാര്യം മറക്കല്ലേ, നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമ്മൾ നാളെ നേരം വെളുക്കോളം പോകും.
കായലിൽ നിറയെ പലതരത്തിലുള്ള ബോട്ടുകൾ നമുക്ക് കാണാട്ടോ. ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട യാത്ര തന്നെയാണിത്. പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുപാട് കുട്ടികളുണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ യാത്ര ചെയ്യാൻ കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തീവണ്ടിയിലോ ബോട്ടിലും കയറുന്നത്. സൂപ്പറാണ് കേട്ടോ ഈ യാത്ര.
ഓരോ ദിവസം ഓരോ കണക്കാ.
ഇനി നമുക്ക് ഹൗസ് ബോട്ടിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ആറ് ബെഡ്റൂം വരുന്ന ഒരു പ്രീമിയം ഹൗസ് ബോട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തത്. ഞങ്ങളുടെ ബോട്ട് മുഴുവനും ഗ്ലാസ്ഡായിരുന്നു. അതുകൊണ്ട് തന്നെ കായൽ മുഴുവൻ ഓപ്പൺ ആയിട്ട് കാണാമായിരുന്നു കേട്ടോ. ഇനി നേരെ മുകളിലേക്ക് പോകാം.
അത്യാവശ്യം വലിയൊരു ഹോളും ഒരു ബാൽക്കണിയാണ് കേട്ടോ മുകളിൽ വരുന്നത്. അധികം പറയുന്നില്ല, ബാക്കി കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം.
അങ്ങനെ കയറാൻ പാടില്ല. അങ്ങനെ പോയിക്കാണെങ്കിൽ കാല് ഇതാവും.
ഇറങ്ങി ഇറങ്ങി നിൽക്കുക, ഇറങ്ങി നിന്നാൽ ഞാൻ കാഴ്ച കാണും കേട്ടോ. ഇവിടെ നിൽക്കാം കേട്ടോ. അതിന് അതിന് ചവിട്ടിക്കയറാൻ പാടില്ല കേട്ടോ.
ഉം.
എനിക്കറിയില്ല.
ആ, ഇലാനേ.
ഇത് കഴിഞ്ഞോ? ആ ബാഗിന് ഫുള്ള് കഴിഞ്ഞപ്പോ
ഏ, ഇത് കളിക്കിയതാണോ?
ഒരു കിലോ ബാഗിന് ഞങ്ങൾ എത്ര കഴിഞ്ഞു?
ഹലോ, പിന്നെ നാജി ജിത്തു ഫാമിലി അവിടെ നിന്ന് മൊത്തം ഇങ്ങോട്ട് വരും. നല്ലൊരു അടിപൊളി മത്സരം നടക്കുക. ആ മത്സരത്തിന് ജയിക്കണവർക്ക് എന്റെ വക അൻപത് തരും. ടു ഫോർ
മൂന്ന്. ആ പോയി, ആ പോയി, ആ പോയി, ആ പോയി.
ഫോർ എന്ന് പറഞ്ഞാൽ രണ്ട് അടിപൊളി ഒരു കയ്യടി കൊടുക്കാം. ഇതിൽ ജയിക്കണവർക്ക് ആ കിടക്കണ പൈസ എടുക്കട്ടോ. സ്റ്റാർട്ട് ചെയ്യട്ടെ. ഫസ്റ്റ് തന്നെ പോവും. ടു നാല് എയ്റ്റ്.
മൂന്ന്. എട്ട്, ഒമ്പത്. എട്ട് ഒമ്പത് പോയി.
അപ്പൊ ഇതിൽ ജിത്ത് അത് വിതരണം ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി അടിപൊളി ഒരു.
പൂവിൻ ചേലത്ത വെള്ളക്കഞ്ഞി കുപ്പായം ചില്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണയങ്ങൾ. ഗിരി ഗിരി സലാം സലാം ദിൽ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ഗിരി ഗിരി ലാസിങ്ങളിൽ അൽ മുബാറക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. പൊന്നും മിന്നും നാണയങ്ങൾ പൂവിൻ ചേലത്ത വെള്ളക്കഞ്ഞി കുപ്പായം നാണയങ്ങൾ. ഗിരി ഗിരി സലാം സലാം ദിൽ മുഹമ്മദ് സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. ഗിരി ഗിരി ലാസിങ്ങളിൽ അൽ മുബാറക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ.
അസറ് പാടുന്നെ പാട്ട് കേൾക്കും.
അതിന് പാട്ടേക്കണ്ടേ? അവിടെ കഥ കേൾക്കണ്ടേ?
പൊടിപടലങ്ങൾ ഉയരുന്ന ചടുലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിച്ചൂടാ പടയാളികളുടെ കൊടുമുടികൾ തകർത്തെറിഞ്ഞുകൊണ്ട് നമ്മുടെ സുന്ദരമായ ഒരു ഗാനത്തിന് ശബ്ദം നൽകുന്നു അസറുദ്ദീൻ പുളിപ്പറം.
അതിനെന്ത് മ്യൂസിക് കേൾക്കളിച്ചു പിന്നെ പാടുക.
നിങ്ങളെങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നത്? അതാ മറ്റേ ആലപ്പുഴ ഗ്രൂപ്പ് എങ്ങനെ വരാറ്?
പാട്ടേക്കണേ ചോദിച്ചാ. Hello hello hello.
ആലപ്പുഴ ഗ്രൂപ്പൊക്കെ വരും കുറച്ച് കഴിഞ്ഞാ.
പാട്. പിള്ളേരൊക്കെ ചാടാൻ കൊടുത്ത് കേൾക്കില്ല.
നമ്മളെന്നല്ലേ?
ആ ഒന്ന് കേട്ടെ. എല്ലാവരും കജകിരിക്കും.
ആ.
അപ്പൊ ഈ കാണുന്നതാണ് ബോട്ടിലെ നൈറ്റ് വ്യൂ. ട്രിപ്പ് ആസ്വദിക്കണേൻ്റെ അടിയിൽ കുറേ വ്ളോഗ്സ് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടുമായിട്ട് ഉടനെ വരാം. Thank you.